ബദ്റിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സഹാബത്തും പടക്കൊരുങ്ങി. നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി. ബദ്റിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സഹാബത്തും പടക്കൊരുങ്ങി. നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി. ദൂതത്തിലു കയ്യിൽ ഇരിക്കും ദണ്ടാൽ പതിയെ സവാദിന്റെ വയറ്റിൽ തട്ടി. ഒരുമിച്ചുടൻ നിൽക്കാൻ അമറോതുന്നേ, ഉടനെ സവാദൽപ്പം ചൊടിച്ചു നിന്നേ. നബിയെ വിളിച്ചും കൊണ്ടതാ ചൊല്ലുന്നേ, നേശറിയനെ സങ്കടവും കേൾക്കുന്നേ. ദണ്ടാലിതാങ്ങിൻ വയറ്റിൽ കുത്തി, ഉണ്ടായതിനാലിൻ മനസ്സും കത്തി. വേണം എനിക്കും ആ നെഞ്ചിൻ താഴത്ത് വടിയാൽ തര വേണം ഒരൊറ്റ കൊത്ത്. ഉടനെ നബിയുള്ള മുഖം കൂനിച്ചേ, വടിയും സവാദിന്റെ കരത്തിൽ വച്ചേ. വീണ്ടും സവാദപ്പോൾ മൊഴിഞ്ഞ കാര്യം വിളറിയടുത്തുള്ളോർ ശ്രവിച്ചു പാരം. ഇല്ലായനൈ ദേഹത്തൊരു കുപ്പായം, അങ്ങും കയറ്റണം തിരുക്കുപ്പായം.
കേട്ട സഹാബാക്കൾ തരിച്ചു നിന്നേ, കേമൻ ഉമറിന്റെ മുഖം ചുവന്നേ. സതതം നബിയുള്ള ഖമീസേ കേറ്റി, സകലർ അതു കണ്ട് ചുളിച്ചു നെറ്റി. കരമിലെ വടിയപ്പോൾ നിലത്തെറിഞ്ഞ് ഇരു കൺതടങ്ങളിൽ ജലം നിറഞ്ഞ്, ധൃതിയിൽ തിരുനെഞ്ചിൽ മുഖവും ചേർത്ത് കൊതിയാൽ മണത്ത് നേശമേലോരത്ത്. ബദറിലൊരു പക്ഷേ ഷഹീദാം ഞാനേ, കൊതിയുണ്ടുമൈ ദേഹം മണക്കാൻ തേനേ. അപരാധമാണെങ്കിൽ പൊറുക്കൂമുത്തേ, അതിനാലുടൻ ശിക്ഷ വിധിക്കോ സത്തേ. ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാദിനെ അണച്ചു കൂട്ടി. ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാദിനെ അണച്ചു കൂട്ടി.